നമസ്കാരം. ആപ്റ്റിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള വ്യാകരണത്തിലെ ദ്യോതക വിഭാഗത്തെയാണ്. ദ്യോതകം എന്താണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ദ്യോതകത്തെ ദ്യോതകം എന്ന് പറഞ്ഞാൽ തനിയെ നിന്നാൽ അർത്ഥമില്ലാത്തതും എന്നാൽ ഒരു വാചകത്തോട് ചേർന്ന് പൂർണ്ണമായ അർത്ഥത്തെ നൽകുന്നതുമാണ് ദ്യോതകം എന്ന് പറയുന്നത്. തനിയെ നിൽക്കുമ്പോൾ അർത്ഥമില്ലാത്തതും ഒരു വാചകത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അർത്ഥമുള്ളതുമായ പൂർണ്ണമായ അർത്ഥത്തെ നൽകുന്നതുമായതാണ് എന്ത്? ദ്യോതകം എന്ന് പറയുന്നത്. ദ്യോതകത്തിന് അവ്യയങ്ങൾ എന്നും അപരനാമമുണ്ട്. അവ്യയങ്ങൾ എന്നും എന്തറിയപ്പെടുന്നു? ദ്യോതകങ്ങൾ അറിയപ്പെടുന്നുണ്ട്. തനിയെ നിന്നാൽ അർത്ഥമില്ലാത്തതാണ്, എന്നാൽ ഒരു വാചകത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിന് പൂർണ്ണമായ അർത്ഥമുണ്ടാകുന്നതുമാണ് എന്ത്? ദ്യോതകം എന്ന് പറയുന്നത്. ദ്യോതകത്തിനെ അവ്യയങ്ങൾ എന്നും പറയുന്നുണ്ട്. ഒറ്റയ്ക്കൊരു ഒറ്റയ്ക്കൊരു അർത്ഥം നൽകാത്ത ശബ്ദങ്ങളാണ് ദ്യോതകങ്ങൾ എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഒറ്റയ്ക്കൊരു ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒറ്റയ്ക്കൊരു അർത്ഥം നൽകാത്ത ശബ്ദങ്ങളാണ് ദ്യോതകങ്ങളെന്ന് നമുക്ക് ചുരുക്കി വേണമെങ്കിൽ പറയാം. പിന്നെ അർത്ഥബോധം നൽകുന്നവ വാചകങ്ങളാണ്. അർത്ഥബോധം ഇല്ലാത്തത് എന്താ? ദ്യോതകങ്ങളാണ്. അർത്ഥബോധം നൽകുന്നവയാണ് വാചകങ്ങൾ, അർത്ഥബോധമില്ലാത്തതാണ് എന്ത്? ദ്യോതകം എന്ന് പറയുന്നത്. നാമം, ക്രിയ, ഭേദകം എന്നീ ശബ്ദങ്ങളോട് ചേർന്ന് മാത്രമേ ദ്യോതകങ്ങൾക്ക് നിൽക്കാനാവുകയുള്ളൂ. എന്തിനോടൊക്കെ? നാമം, ക്രിയ, ഭേദകം എന്നീ ശബ്ദങ്ങളോട് ചേർന്ന് മാത്രമേ ദ്യോതകങ്ങൾക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഈ ദ്യോതകങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. അതിൽ ഏതൊക്കെയാ നോക്കാം. നിപാതവും അവ്യയവും. നിപാതമെന്നും അവ്യയമെന്നും അവ്യയമെന്നും ദ്യോതകങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഇതിലെ നിപാതം എന്ന് പറയുന്നത് ശുദ്ധമായ ദ്യോതക ശബ്ദമാണ് നിപാതം എന്ന് പറയുന്നത്. ശുദ്ധമായ ദ്യോതക ശബ്ദത്തെയാണ് നിപാതം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയങ്ങളാണ് ഉം, ഒ, എ എന്നൊക്കെയുള്ളത് നിപാതത്തിൻ്റെ പ്രത്യയങ്ങളാണ്. ശുദ്ധമായ ദ്യോതക ശബ്ദമാണ് നിപാതം. ഉം, ഒ, എ എന്നിവയാണ് ദ്യോതക സോറി നിപാതത്തിൻ്റെ പ്രത്യയങ്ങൾ. അതിനുദാഹരണം നോക്കുക. രാമനും കൃഷ്ണനും എന്ന് പറയുമ്പോൾ രാമൻ കൃഷ്ണൻ എന്ന് പറയുന്ന വാചകം വാചകമാവുന്നുണ്ടെങ്കിൽ കൂടി രാമനും കൃഷ്ണനും എന്ന് പറയുമ്പോൾ നമുക്കത് വേർതിരിച്ചെന്ന് രാമകൃഷ്ണൻ എന്ന് പറയുന്നതിനേക്കാളും മനസ്സിലാകും അല്ലേ? അത്തരത്തിൽ അർത്ഥബോധം, പൂർണ്ണമായ അർത്ഥബോധം നൽകാൻ ചേർക്കുന്നതാണ് ദ്യോതകം എന്ന് പറയുന്നു. രാമനും കൃഷ്ണനും, രാധയോ ലക്ഷ്മിയോ, അധ്യാപികയെ വിളിക്കൂ എന്നിവയൊക്കെ എന്താണ്? നിപാതത്തിന് ഉദാഹരണങ്ങളാണ്. മറ്റൊന്ന് അവ്യയമാണ്. അവ്യയങ്ങൾ വാചകങ്ങൾ രൂപഭേദം വന്ന് ദ്യോതകമായി തീരുന്നവയാണ്. വാചകങ്ങൾ രൂപഭേദം വന്ന് ദ്യോതകമായി തീരുന്നവയാണ് അവ്യയം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയങ്ങൾ പറ്റി, നിന്ന്, കുറിച്ച്, എന്ന് എന്നിവയൊക്കെയാണ് അവ്യയത്തിന് ഉദാ പ്രത്യയങ്ങൾ ഉള്ളത്. അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഹിമാലയത്തെ പറ്റി കേൾക്കാത്തവരില്ല. മരത്തിൽ നിന്ന് കുട്ടി വീണു. മരത്തിൽ നിന്ന് കുട്ടി വീണു. അവർ വന്നുവെന്ന് ഞാൻ അറിഞ്ഞു. അവർ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അവനെക്കുറിച്ച് ഞാൻ നേരത്തെ കേട്ടിരുന്നു. എന്നിവയൊക്കെ എന്താണ്? അവ്യയത്തിന് ഉദാഹരണങ്ങളാണ്. ഒന്നുകൂടെ പറയാം. ഒറ്റയ്ക്ക് ഒരു അർത്ഥബോധം നൽകാത്തതാണ്, അർത്ഥം നൽകാത്തതാണ് ദ്യോതകം എന്ന് പറയുന്നത്. ഈ ദ്യോതകത്തെ നമ്മൾ രണ്ടായി തിരിക്കുന്നുണ്ട്. ഒന്നിച്ചൊരു ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അർത്ഥം നൽകുന്നില്ലെങ്കിലും വാചകത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ പൂർണ്ണമായ അർത്ഥം നൽകുന്നുണ്ട്. ആ ആ ദ്യോതകത്തെ നമ്മൾ രണ്ടായി തിരിക്കുന്നുണ്ട്. നിപാതമെന്നും അവ്യയമെന്നും രണ്ടായി തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നിപാതം എന്ന് പറയുന്നത് ശുദ്ധമായ ദ്യോതക ശബ്ദമാണ് നിപാതം എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രത്യയങ്ങൾ ഉം, ഒ, എ എന്നിവയാണ്. എന്ന് വെച്ചാൽ രാമനും കൃഷ്ണനും രാധയോ ലക്ഷ്മിയോ അധ്യാപികയെ വിളിക്കൂ തുടങ്ങിയവയൊക്കെ നിപാതത്തിന് ഉദാഹരണങ്ങളാണ്. അവ്യയം എന്ന് വെച്ചാൽ വാചകങ്ങൾ രൂപഭേദം വന്ന് വന്നതാണ് ദ്യോ വന്ന് ദ്യോതകമായി തീരുന്നവയാണ് അവ്യയം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയങ്ങൾ പറ്റി, നിന്ന്, എന്ന്, കുറിച്ച് എന്നിവയൊക്കെയാണ് പറഞ്ഞു. ഉദാഹരണം നോക്കുക. ഹിമാലയത്തെ പറ്റി കേൾക്കാത്തവരില്ല. മരത്തിൽ നിന്ന് കുട്ടി വീണു. അവൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അവനെക്കുറിച്ച് ഞാൻ നേരത്തെ കേട്ടിരുന്നു എന്നിവയൊക്കെ അവ്യയത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി അടുത്ത് നോക്കുക. ദ്യോതകത്തിൻ്റെ സ്വഭാവമനുസരിച്ച് അവയെ നാലായി തിരിക്കാം. ദ്യോതകത്തിൻ്റെ അല്ലെങ്കിൽ നിപാതത്തിൻ്റെ സ്വഭാവമനുസരിച്ച് അവയെ നാലായിട്ട് നമുക്ക് തിരിക്കാം. അവ ഏതൊക്കെയാ നോക്കാം.
ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം. ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം എന്നിങ്ങനെ നാലായിട്ട് സ്വഭാവമനുസരിച്ച് ദ്യോതകത്തെ തിരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഗതി. ഗതി എന്ന് പറഞ്ഞാൽ വിഭക്തി പ്രത്യയങ്ങളെ കൊണ്ട് അർത്ഥം പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ അർത്ഥത്തെ ബന്ധിപ്പിക്കുന്ന ദ്യോതകത്തിന് ഗതി എന്ന് പറയുന്നു. വിഭക്തി പ്രത്യയങ്ങളെ കൊണ്ട് അർത്ഥം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ അർത്ഥത്തെ ബന്ധിപ്പിക്കുന്ന ദ്യോതകത്തിന് ഗതി എന്ന് പറയുന്നു. നാമത്തോട് സർവനാമത്തോടോ ചേർന്ന് നിന്ന് മറ്റു പദങ്ങളുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് ഗതി എന്ന് സാമാന്യമായി പറയാം. നാമത്തോടോ സർവനാമത്തോടോ ചേർന്ന് നിന്ന് മറ്റു പദ പദങ്ങളോട് ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഗതി എന്ന് പറയാം. മുതൽ, തൊട്ട്, കൊണ്ട്, വരെ എന്നിവയൊക്കെ അത് സൂചിപ്പിക്കുന്ന പ്രത്യയങ്ങളാണ്. നമുക്ക് നോക്കാം, അതിന് ഉദാഹരണങ്ങൾ നോക്കാം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, കൈകൊണ്ട് കഥ എഴുതുന്നു തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നാമത്തോടോ സർവനാമത്തോടോ ചേർന്ന് നിന്നുകൊണ്ട് അർത്ഥത്തെ പൂർത്തീകരിക്കുന്നതാണ് എന്ത്? ഗതി എന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് എന്നതും കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എന്നതും കൈകൊണ്ട് കഥ എഴുതുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു അർത്ഥപൂർത്തീകരണം വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു വാചകത്തിന് അർത്ഥപൂർത്തീകരണം വരാൻ സഹായിക്കുന്നവയാണ് ഗതി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് ഘടകം. പദങ്ങളെയോ വാക്യാംശങ്ങളെയോ വാക്യങ്ങളെയോ കൂട്ടിച്ചേർക്കുന്ന ശബ്ദം. പദങ്ങളെയോ വാക്യാംശങ്ങളെയോ വാക്യങ്ങളെയോ കൂട്ടിച്ചേർക്കുന്ന ശബ്ദത്തിനെയാണ് എന്ത് പറയുന്നത്? ഘടകം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നത് ഘടകമാണ്. രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നത് ഘടകമാണ്. അതിൻ്റെ പ്രത്യയങ്ങളായി വരുന്നത് ഉം, ഓ, എങ്കിലും, എന്നിട്ടും എന്നിവയൊക്കെ അതിൻ്റെ പ്രത്യയങ്ങളാണ്. ഇനി അതിന് ഉദാഹരണം നോക്കാം. മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചിട്ടില്ല. മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എന്നിട്ടും അവൻ കേട്ടില്ല. ഞാൻ പറഞ്ഞു എന്നിട്ടും അവൻ കേട്ടില്ല. രാഹുലും അജിത്തും പോയി തുടങ്ങിയവയൊക്കെ എന്തിന്? ഘടകത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് വ്യാക്ഷേപകം.
വ്യാക്ഷേപകം വാക്യവുമായി ബന്ധം കാണില്ല. വ്യാ വ്യാക്ഷേപകത്തിന് വാക്യവുമായി ബന്ധം കാണില്ല. വക്താവിൻ്റെ വികാര വിചാരങ്ങൾ ദ്യോതിപ്പിക്കുന്നതാണ് എന്ത്? വ്യാക്ഷേപകം എന്ന് പറയുന്നത്. വക്താവിൻ്റെ വികാര വിചാരങ്ങളെ ദ്യോതിപ്പിക്കുന്നത്, വികാരങ്ങളെ ദ്യോതിപ്പിക്കുന്ന ശബ്ദമാണ് വ്യാക്ഷേപകം എന്നും പറയാം. വികാരങ്ങളെ ദ്യോതിപ്പിക്കുന്ന ശബ്ദമാണ് വ്യാക്ഷേപകം എന്നും നമുക്ക് പറയാം. നമ്മളിപ്പോൾ ആ എന്തു ഭംഗി, അയ്യോ കഷ്ടം എന്നൊക്കെ പറയുന്നത് എന്താണ്? വ്യാക്ഷേപകത്തിൻ്റെ ഉദാഹരണമാണ്. മറ്റൊന്ന് കേവലമാണ്. നാലാമത്തേത് ഗതി, ഘടകം, വ്യാക്ഷേപകം ഇവയിൽ പെടാത്ത ചില അർത്ഥവിശേഷങ്ങളെ ദ്യോതിപ്പിക്കുന്നതാണ് ഘടകം എന്ന് പറയുന്നത്. ഗതി, ഘടകം, വ്യാക്ഷേപകം ഇവയിൽ പെടാത്ത ചില അർത്ഥങ്ങളെ ദ്യോതിപ്പിക്കുന്നത് എന്താണ്? കേവലം എന്ന് പറയുന്നു. അതിനുദാഹരണങ്ങൾ നോക്കുക. ഈശ്വരൻ തന്നെ ശരണം, അതാ അങ്ങോട്ട് പോകുന്നു, രാമൻ വന്നുവോ തുടങ്ങിയവയൊക്കെ കേവലത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പം നമ്മൾ പറഞ്ഞു വെച്ചത് ഇത്രയാണ്. തനിയെ നിന്നാൽ അർത്ഥമില്ലാത്തതും എന്നാൽ ഒരു വാചകത്തോട് ചേർന്ന് പൂർണ്ണമായ അർത്ഥം നൽകുന്നതുമാണ് ദ്യോതകം എന്ന് പറയുന്നത്. ദ്യോതകങ്ങൾ എന്നതിന് അവ്യയമെന്നും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കൊരർത്ഥം നൽകാത്ത ശബ്ദങ്ങളെ എന്ത് പറയുന്നു? ദ്യോതകങ്ങൾ എന്ന് നമ്മൾ ചുരുക്കത്തിൽ പറയുന്നു. അർത്ഥബോധം നൽകുന്നത് വാചകങ്ങളാണെങ്കിൽ അർത്ഥബോധം നൽകാത്തത് എന്താണ്? അർത്ഥബോധമില്ലാത്തത് ദ്യോതകങ്ങളാണ് എന്നും പറഞ്ഞു. എന്നാൽ ഈ ദ്യോതകം നാമം, ക്രിയ, ഭേദകം എന്നീ ശബ്ദങ്ങളോട് ചേർന്ന് മാത്രമേ ദ്യോതകങ്ങൾക്ക് നിൽക്കാനാവൂ എന്ന് നമ്മൾ പഠിച്ചു. ഈ ദ്യോതകത്തെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും, അവ്യയമെന്നും നിപാതമെന്നും. നിപാതത്തിൽ ശുദ്ധമായ ദ്യോതകമാണ് നിപാതം എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രത്യയങ്ങളാണ് ഉം, ഓ, എ എന്നൊക്കെ പറഞ്ഞു. രാമനും കൃഷ്ണനും രാധയോ ലക്ഷ്മിയോ അധ്യാപികയെ വിളിക്കോ എന്നിവയൊക്കെ ദ്യോ നിപാതത്തിന് ഉദാഹരണങ്ങളാണെന്ന് പറഞ്ഞു. പിന്നീട് വാ അവ്യയം വാചകങ്ങൾ രൂപഭേദം വന്ന് ദ്യോതകമായി തീരുന്നവയാണ് അവ്യയം എന്ന് പറയുന്നത്. പറ്റി, നിന്ന്, എന്ന്, കുറിച്ച് തുടങ്ങിയവയൊക്കെ അവ്യയത്തിന് അവ്യയത്തിൻ്റെ പ്രത്യയങ്ങളാണ്. ഹിമാലയത്തെ പറ്റി കേൾക്കാത്തവരില്ല, മരത്തിൽ നിന്ന് കുട്ടി വീണു, അവർ വന്നു എന്ന് ഞാൻ അറിഞ്ഞു, അവനെക്കുറിച്ച് ഞാൻ നേരത്തെ കേട്ടിരുന്നു തുടങ്ങിയവയിലൊക്കെ ഈ വാചകങ്ങളിൽ അടിവരയിട്ട പദങ്ങളൊക്കെയാണ് അവ്യയത്തെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് അവ്യയത്തിന് ഉദാഹരണമായിട്ട് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ സ്വഭാവമനുസരിച്ച് ദ്യോതകത്തെ രണ്ടാ നാലായി തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം എന്നിവയാണ് അവയെന്ന് പറഞ്ഞു. ഗതി എന്ന് പറഞ്ഞാൽ നാമത്തോടോ സർവനാമത്തോടോ ചേർന്ന് നിന്ന് മറ്റു പദങ്ങളോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് ഗതി എന്ന് പറയുന്നത്. നാമത്തോടോ സർവനാമത്തോടോ ചേർന്ന് നിന്ന് മറ്റു പദങ്ങളോടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നത്. മുതൽ, തൊട്ട്, കൊണ്ട്, വരെ എന്നൊക്കെ ഉള്ളത് എന്നുള്ള പ്രത്യയങ്ങളൊക്കെ വാചകങ്ങളോട് ചേരുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, കൈകൊണ്ട് കഥ എഴുതുന്നു തുടങ്ങിയവയൊക്കെ ഗതിക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഘടകത്തിലേക്ക് കടക്കുമ്പോൾ പദങ്ങളോ വാക്യാംശങ്ങളോ വാക്യങ്ങളെയോ കൂട്ടിച്ചേർക്കുന്നതാണ് ശബ് എന്ന ശബ്ദമാണ് ഘടകം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന ശബ്ദത്തെയാണ് ഘടകം എന്ന് പറയുന്നത്. അതിന് പ്രത്യയങ്ങളാണ് ഉം, ഓ, എങ്കിലും, എന്നിട്ടും എന്നിവയൊക്കെ. അതിനുദാഹരണങ്ങൾ നോക്കാം. മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞു എന്നിട്ടും അവൻ കേട്ടില്ല, രാഹുലും സുജിത്തും പോയി തുടങ്ങിയവയൊക്കെ ഘടകത്തിന് ഉദാഹരണമാണ്. ഇനി വ്യാക്ഷേപകം നോക്കുക. വ്യാക്ഷേപകത്തിൽ വ്യാ വാക്യവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എന്നാൽ വക്താവിൻ്റെ വികാര വിചാരങ്ങൾ ദ്യോതിപ്പിക്കുന്നതാണ് വ്യാക്ഷേപകം എന്ന് പറയുന്നത്. വികാരങ്ങളെ ദ്യോതിപ്പിക്കുന്ന ശബ്ദമാണ് വ്യാക്ഷേപകം എന്ന് നമുക്ക് പറയാം. അതിനുദാഹരണമാണ് ഹാ, അയ്യോ എന്നൊക്കെ പറയുന്നതൊക്കെ എന്താണ്? വ്യാക്ഷേപകമാണ്. അടുത്തത് അവസാനത്തത് കേവലമാണ്. കേവലത്തെ നമ്മൾ കേവലം എന്ന് പറയുന്നത് ഗതി, ഘടകം, വ്യാക്ഷേപകം ഇവയിൽ പെടാത്ത ചില അർത്ഥവിശേഷങ്ങളെ ദ്യോതിപ്പിക്കുന്നത് എന്താണ്? കേവലമാണ് എന്ന് പറഞ്ഞു. അതിനുദാഹരണം താഴെ കൊടുത്തിരിക്കുന്നത് നോക്കുക. ഈശ്വരൻ തന്നെ ശരണം, അതാ അങ്ങോട്ട് പോകുന്നു, രാമൻ വന്നുവോ തുടങ്ങിയവയൊക്കെ കേവല ശബ്ദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇവിടെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്, അത് നോക്കാം. നമ്മൾ ദ്യോതകം ദ്യോതകത്തെ നിഷ്പത്തി അനുസരിച്ച് രണ്ടായിട്ട് തിരിക്കും, വ്യാപാരം അനുസരിച്ച് മൂന്നായിട്ടും നാലായിട്ടും തിരിക്കുന്നുണ്ടല്ലേ. നമ്മൾ കേവലം കേവലം ഇവിടെ കൊടുത്തിട്ടില്ല, നാലായിട്ടും തിരിക്കുമെന്ന് പറഞ്ഞു. നിഷ്പത്തി അനുസരിച്ച് നിപാതം, അവ്യയം എന്ന് തിരിക്കും. അതേപോലെ വ്യാപാരമനുസരിച്ച് ഗതി, ഘടകം, വ്യാക്ഷേപകം എന്നിങ്ങനെ തിരിക്കും. കേവലത്തിന് പ്രത്യേകിച്ച് ഇതില്ല, ഗതിയിലും ഘടകത്തിലും വ്യാക്ഷേപകത്തിലും പെടാത്തതാണ് കേവലം എന്ന് പറഞ്ഞ പറഞ്ഞിരുന്നു അല്ലേ. ഇത് ഓർത്ത് വെക്കുക, എന്നാൽ നമുക്ക് പെട്ടെന്ന് ദ്യോതകം എന്താണെന്ന് ഓർത്തെടുക്കാൻ പറ്റും. ഈ ഒരു ചാർട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ജന്മനാ തന്നെ സ്വതന്ത്രമായ അർത്ഥമില്ലാത്ത ദ്യോതക ശബ്ദം ഏത്? ജന്മനാ തന്നെ സ്വതന്ത്രമായ അർത്ഥമില്ലാത്ത ദ്യോതക ശബ്ദം ഏത്? എ നിപാതം, ബി അവ്യയം, സി കേവലം, ഡി പ്രത്യയം. എ നിപാതം, ബി അവ്യയം, സി കേവലം, ഡി പ്രത്യയം. ജന്മനാ തന്നെ സ്വതന്ത്രമായ അർത്ഥമില്ലാത്ത ദ്യോതക ശബ്ദം ഏത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് നിപാതമാണ്. നിപാതത്തിന് സ്വതന്ത്രമായ അർത്ഥം ഇല്ല. ജന്മനാ തന്നെ സ്വതന്ത്രമായ അർത്ഥമില്ലാത്ത ദ്യോതക ശബ്ദം നിപാതമാണ്. ഇനി അടുത്തത് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നന്നായി പഠിച്ചു എങ്കിലും ജയിച്ചില്ല. ഇതിൽ എങ്കിലും എന്ന പദം ഏത് ശബ്ദവിഭാഗത്തിൽ പെടുന്നു? നന്നായി പഠിച്ചു എങ്കിലും ജയിച്ചില്ല. എങ്കിലും എന്ന ശബ് എന്ന പദം ഏത് ശബ്ദവിഭാഗത്തിൽ പെടുന്നു എന്നതാണ് ചോദ്യം. എ വാചകം, ബി വിശേഷണം, സി പേരച്ചം, ഡി ദ്യോതകം. എ വാചകം, ബി വിശേഷണം, സി പേരച്ചം, ഡി ദ്യോതകം. നന്നായി പഠിച്ചു എങ്കിലും ജയിച്ചില്ല എന്നതാണ് ചോ വാചകം. അതിൽ എങ്കിലും എന്ന പദം ഏത് ശബ്ദവിഭാഗത്തിൽ പെടുന്നു? അതിൻ്റെ ആൻസർ വലിയ ഈസിയാണ്, ദ്യോതകമാണ് ഇതിൻ്റെ ഉത്തരമായി വരുന്നത്. അടുത്തത് മരത്തിൽ നിന്ന് വീണു. ഇതിൽ അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? മരത്തിൽ നിന്ന് വീണു എന്നതിൽ അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? ഗതി എ ഗതി, ബി ഘടകം, സി വ്യാക്ഷേപകം, സി കേവലം. എ ഗതി, ബി ഘടകം, സി വ്യാക്ഷേപകം, ഡി കേവലം. ഇതിൽ ഏത് വിഭാഗത്തിലാണ് മരത്തിൽ നിന്ന് വീണു എന്നതിൽ എന്ന പദത്തിൽ അടിവരയിട്ട പദം വരുന്നത് എന്ന് പറയാം. അതെ, ഇതിനുത്തരമായി വരുന്നത് ഗതിയാണ്. നമ്മൾ പഠിച്ചു, ഗതി എന്ന് പറഞ്ഞാൽ നാമത്തോടോ സർവനാമത്തോടോ ചേർന്ന് നിന്ന് അർത്ഥം നൽകുന്നവയാണ് എന്താ ഗതി എന്ന് പറയുന്നത്. ഘടകമാവട്ടെ വാക്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് അർത്ഥം നൽകുന്നതാണ്. വ്യാക്ഷേപകം വക്താവിൻ്റെ വികാരങ്ങൾ ദ്യോതിപ്പിക്കുന്നതാണ് വ്യാക്ഷേപകം. കേവലമാകട്ടെ ഈ മൂന്നെണ്ണത്തിലും പെടാത്തവയാണ് കേവലം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൽ നാമത്തോടും സർവനാമത്തോടും ചേർന്ന് നിന്നുകൊണ്ട് ദ്യോതിപ്പിക്കുന്ന ശബ്ദവിഭാഗം ഏതാണ്? ഗതിയാണ്. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായി വരുന്നത്. ഇനി നോക്കാം, അമ്മയും കുഞ്ഞും ഇതിലെ ദ്യോ ദ്യോതക ശബ്ദം ഏത്? അമ്മയും കുഞ്ഞും എന്നതിലെ ദ്യോതക ശബ്ദം ഏത്? എ അമ്മ, ബി കുഞ്ഞ്, സി ഉം, ഡി യും. ഇതിൽ ഏതാണ് ദ്യോതക ശബ്ദം എന്നതാണ് ചോദ്യം. ഇതിന് ഉത്തരമായി വരുന്നത് ഉം ആണ്. അതായത് അമ്മ ഒരു നാ അമ്മയും കുഞ്ഞും എന്ന് പറയുന്നത് നാമങ്ങളാണ്, അത് വരാൻ ചാൻസ് ഇല്ല. യും എന്ന് പറയുന്നത് ഉമ്മിൻ്റെ മറ്റൊരു രൂപമാണ്, ഉമ്മിൻ്റെ മറ്റൊരു രൂപമാണ് യും എന്ന് പറയുന്നത്. എന്നാൽ ഉമ്മെന്ന് പറയുന്നതാണ് കറക്റ്റായിട്ടുള്ള ശബ്ദമായിട്ട് വരുന്നത്, ദ്യോതക ശബ്ദമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലെ ശരിയായ ഉത്തരം ഉം എന്നതാണ്. അമ്മയും കുഞ്ഞും എന്ന ദ്യോതക പദത്തിലെ ദ്യോതക ശബ്ദം ഉമ്മാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഹായ് എന്തു ഭംഗിയാണ് മയിൽപ്പീലിക്ക്, ഇതിലെ ദ്യോതക ശബ്ദം ഏത്? ഹായ് എന്തു ഭംഗിയാണ് മയിൽപ്പീലിക്ക് എന്നതിലെ ദ്യോതക ശബ്ദം ഏത്? എ എന്ത്, ബി ഭംഗി, സി മയിൽപ്പീലി, ഡി ഹായ്. ഇത് ഈ ക്വസ്റ്റ്യനിലെ ഉത്തരം വരുന്നത് ഏതാണ് എന്ന് എന്നാണ്. ഹായ് എന്തു ഭംഗിയാണ് മയിൽപ്പീലിക്ക് എന്നതിലെ ദ്യോതക ശബ്ദം ഏത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഹായ് എന്നതാണ്. ഇത് വ്യാക്ഷേപക വിഭാഗത്തിലാണ് പെടുന്നത്. എന്ന് വെച്ചാൽ വക്താവിൻ്റെ വികാരത്തെ ദ്യോതിപ്പിക്കുന്നതാണ് വ്യാക്ഷേപകം എന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഹായ് എന്നത് വ്യാക്ഷേ ദ്യോതകത്തിലെ വ്യാക്ഷേപക വിഭാഗത്തിൽ പെടുന്നതാണ് എന്നും പറഞ്ഞു. അപ്പോൾ ഇതിന് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ഹായ് എന്നതാണ്. അടുത്ത ചോദ്യം, അടി മുതൽ മുടി വരെ എന്നതിൽ വരെ എന്ന ശബ്ദം ഏത് ദ്യോതകത്തിനെ കുറിക്കുന്നു? അടി മുതൽ മുടി വരെ എന്നതിൽ വരെ എന്ന ശബ്ദം ഏത് ദ്യോതകത്തെ ഏത് ശബ് ഏത് ദ്യോതകത്തെ കുറിക്കുന്നു എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ഗതി, ഓപ്ഷൻ ബി ഘടകം, ഓപ്ഷൻ സി വ്യാക്ഷേപകം, ഓപ്ഷൻ ഡി കേവലം. ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം ഇവയിൽ ഏതാണ് അടി മുതൽ മുടി വരെ എന്ന ശബ്ദത്തിൻ ശബ്ദത്തിലെ ഏത് ശബ്ദം ഏതിനെയാണ് ദ്യോതിപ്പി ദ്യോതകത്തെയാണ് കുറിക്കുന്നത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഗതിയാണ്. അടി മുതൽ മുടി വരെ എന്ന് പറയുമ്പോൾ അത് ഗതിയാണ് അതിൻ്റെ ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം നോക്കുക. ചായയോ കാപ്പിയോ കുടിക്കാറ് കുടിക്കാറാണ് പതിവ്. കുടിക്കാറ് പതിവ്. ഇതിലെ ദ്യോതകം ഏത്? ചായയോ കാപ്പിയോ കുടിക്കാറ് പതിവ്. ഇതിലെ ദ്യോതക ശബ്ദം ഏത് എന്നതാണ്. ഓപ്ഷൻ എ ചായ, ഓപ്ഷൻ ബി കാപ്പി, ഓപ്ഷൻ സി പതിവ്, ഓപ്ഷൻ ഡി ഓ ഓ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ചായ, ഓപ്ഷൻ ബി കാപ്പി, ഓപ്ഷൻ സി പതിവ്, ഓപ്ഷൻ ഡി ഓ. ചായയോ കാപ്പിയോ കുടിക്കാറ് പതിവ് എന്നതിലെ ദ്യോതക ശബ്ദം ഏത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓ ആണ്. ഓ, ചായയോ കാപ്പിയോ എന്നതിൽ ഓ ആണ് ദ്യോതക ശബ്ദമായിട്ട് വരുന്നത്. ഇത് ഏത് പിന്നെ ദ്യോതക വിഭാഗത്തിൽ പെടുന്നതാണ് എന്ന് ചോദിച്ചാൽ ഘടക വിഭാഗത്തിൽ പെടുന്നതാണ്. എന്ന് വെച്ചാൽ ചായയോ കാപ്പിയോ കുടിക്കാറ് എന്ന് പറയുമ്പോൾ രണ്ട് വാക്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ഇവിടെ ഓ എന്ന് പ്രത്യേകം ചെയ്യുന്നത്. ചായയോ കാപ്പിയോ കുടിക്കുകയോ കുടിക്കാറ് എന്നത് ഘടകത്തെയാണ്, ഘടക ഘടക ദ്യോതകത്തെയാണ് കുറിക്കുന്നത്. ഓ എന്നതാണ് അതിൻ്റെ പ്രത്യയമായി വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. വാചക വിഭാഗത്തിലാണ് ഉൽപ്പത്തിയെങ്കിലും പിന്നീട് വാചകധർമ്മം പോയി ദ്യോതകമായ ശബ്ദമാണ് ഡാഷ്. വാചക വിഭാഗത്തിലാണ് ഉൽപ്പത്തിയെങ്കിലും പിന്നീട് വാചകധർമ്മം പോയി ദ്യോതകമായ ശബ്ദമാണ് ഡാഷ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ച ഒരു വാച ഒരു ദ്യോതക വിഭാഗത്തിൻ്റെ നിർവചനമാണ്. ഇതിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസ് എ നിപാതം, ബി അവ്യയം, സി ദ്യോതകം, ഡി ഭേദകം എന്നിവയാണ്. നിപാതം, അവ്യയം, ദ്യോതകം, ഭേദകം എന്നിവയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. വാചക വിഭാഗത്തിലാണ് ഉൽപ്പത്തിയെങ്കിലും പിന്നീട് വാചകധർമ്മം പോയി ദ്യോതകമായ ശബ്ദമാണ് ഡാഷ്. അതിൻ്റെ ഉത്തരം ഓർമ്മയുണ്ടെന്ന് കരുതുന്നു. എന്താണ്? അവ്യയമാണ് ഇതിന് ഉത്തരമായി വരുന്നത്. വാചക വിഭാഗത്തിലാണ് ഉൽപ്പത്തി, എന്നാൽ വാചകധർമ്മം പോയിട്ട് ദ്യോതകമായ ശബ്ദമാണ് എന്ത്? അവ്യയം എന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ ചേരാത്ത ശബ്ദമേത് എന്നതാണ്. കൂട്ടത്തിൽ ചേരാത്ത ശബ്ദമേത് എന്നതാണ്. നിന്ന്, കൊണ്ട്, വെച്ച്, അയ്യോ. നിന്ന്, കൊണ്ട്, വെച്ച്, അയ്യോ എന്നിവയിൽ കൂട്ടത്തിൽപ്പെടാത്ത ശബ്ദം ഏത് എന്നതാണ് ചോദ്യം. അത് നല്ല ഈസിയുള്ള ചോദ്യമാണെന്ന് കരുതുന്നു. അയ്യോ എന്നതാണ് ഇതിന് ഉത്തരമായിട്ട് വരാം. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രയോഗം ഏത് എന്നതാണ് ചോദ്യം. നാളെ അമ്മയോ അച്ഛനും വരണം. ഓപ്ഷൻ എ നാളെ അമ്മയോ അച്ഛനും വരണം. ഓപ്ഷൻ ബി അമ്മ വടി അടിച്ചു. ഓപ്ഷൻ സി ചായയോ കാപ്പിയോ ചായയോ കാപ്പിയും കുടിക്കാം, ചേട്ടനും ചേച്ചിയും വന്നു. ഓപ്ഷൻ എ അമ്മയോ നാളെ അമ്മയോ അച്ഛനോ വരണം. ഓപ്ഷൻ ബി അമ്മ വടി അടിച്ചു. ഓപ്ഷൻ സി ചായയോ കാപ്പിയും കുടിക്കാം. ഓപ്ഷൻ ഡി ചേട്ടനും ചേച്ചിയും വന്നു. ഇതിൽ ശരിയായ വാചകം, ശരിയായി കൊടുത്തിരിക്കുന്ന പ്രയോഗമേത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും എന്ന് കരുതുന്നു. ഇതിൻ്റെ ഉത്തരം ചേട്ടനും ചേച്ചിയും വന്നു എന്നതാണ്. അമ്മയോ നാളെ അമ്മയും അച്ഛനും വരണം എന്നതാണ് എയിൽ വരേണ്ടത്. അമ്മ വടി കൊണ്ട് അടിച്ചു എന്ന് പറയുന്നത് ശരിയായ വാചകമാകും. ചായയോ കാപ്പിയോ കുടിക്കാം എന്നുള്ളതും ചായയും കാപ്പിയും കുടിക്കാം എന്നുള്ളതും ശരിയാവും. എന്നാൽ ചായയോ കാപ്പിയും കുടിക്കുമ കുടിക്കാമെന്നുള്ളത് തെറ്റാണ്. ചേട്ടനും ചേച്ചിയും വന്നു എന്നുള്ളത് ശരിയായ പ്രയോഗമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ദ്യോതകത്തെക്കുറിച്ച് പഠിച്ചു. ദ്യോതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു.